കേരളത്തിലെ ഏറ്റവും വിസ്തീർണമുള്ള ജില്ല? മലപ്പുറം, പാലക്കാട്, വയനാട്, കൊല്ലം. ഉത്തരം പാലക്കാട്. ചൂടാക്കിയാൽ നശിക്കുന്ന വിറ്റാമിൻ ഏത്? Vitamin B, vitamin D, vitamin A, vitamin C. ഉത്തരം വിറ്റാമിൻ സി. ഇന്ത്യൻ ദേശീയ ഗീതമായ വന്ദേ മാതരം രചിച്ച ഭാഷ? കന്നഡ, സംസ്കൃതം, ഹിന്ദി, മലയാളം. ഉത്തരം സംസ്കൃതം. കേരളത്തിൽ സൈനികാവശ്യത്തിന് ഉപയോഗിക്കുന്ന വിമാനത്താവളം ഏത്? നെടുമ്പാശ്ശേരി, വില്ലിംഗ്ടൺ, കോഴിക്കോട്, തിരുവനന്തപുരം. ഉത്തരം വില്ലിംഗ്ടൺ. ഭൂമി എത്ര ഡിഗ്രി തിരിയുമ്പോഴാണ് ഒരു മണിക്കൂർ ആകുന്നത്? 10 ഡിഗ്രി, 25 ഡിഗ്രി, 20 ഡിഗ്രി, 15 ഡിഗ്രി. ഉത്തരം 15 ഡിഗ്രി. ഹോർമോണായി കണക്കാക്കപ്പെടുന്ന ജീവകം? ജീവകം എ, ജീവകം ബി, ജീവകം ഇ, ജീവകം സി. ഉത്തരം ജീവകം ഇ. ഇലക്ട്രോൺ കണ്ടുപിടിച്ചത് ആര്? Rutherford, J J Thomson, James Chadwick, Roentgen. ഉത്തരം ജെ ജെ തോംസൺ. ഇന്ത്യയിൽ ദുരന്ത നിവാരണ അതോറിറ്റി സ്ഥാപിച്ച ആദ്യത്തെ സംസ്ഥാനം? പഞ്ചാബ്, കേരളം, കർണാടക, തമിഴ്നാട്. ഉത്തരം തമിഴ്നാട്. ജാത്ര ഏതു സംസ്ഥാനത്തെ പ്രധാന നൃത്തരൂപമാണ്? അസം, പശ്ചിമ ബംഗാൾ, മിസോറം, ഗുജറാത്ത്. ഉത്തരം പശ്ചിമ ബംഗാൾ. പച്ചഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? ചൊവ്വ, യുറാനസ്, പ്ലൂട്ടോ, ശുക്രൻ. ഉത്തരം യുറാനസ്. പ്രാചീന കാലത്ത് നൗറ എന്നറിയപ്പെട്ടിരുന്ന സ്ഥലം? കണ്ണൂർ, ആലപ്പുഴ, കൊല്ലം, കൊച്ചി.
ഉത്തരം കണ്ണൂർ. വിവരാവകാശ പ്രകാരം അപേക്ഷ ലഭിച്ചാൽ എത്ര ദിവസത്തിനുള്ളിൽ മറുപടി നൽകണം? 35 ദിവസം, 10 ദിവസം, 30 ദിവസം, 143 ദിവസം. ഉത്തരം 30 ദിവസം. എള്ള് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല? ഇടുക്കി, വയനാട്, എറണാകുളം, കോട്ടയം. ഉത്തരം കോട്ടയം.